ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങി. നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ ടാറ്റ ടിയാഗോ ഓട്ടോമാറ്റിക് വണ്ടി വാങ്ങിയപ്പോൾ ഞാൻ അതിൻ്റെ ഒരു റിവ്യൂ പോലെ ചെയ്തായിരുന്നു. ഞാനിത് ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക്, ചെറിയ ബജറ്റിലുള്ള വണ്ടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കിത് ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, ഞാൻ വാങ്ങിയ വില നഷ്ടമായോ, ഇത് ഈ വാഹനം എത്ര രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും എന്നുള്ളത്. അതായത് എക്സ്പെർട്ടായിട്ടുള്ള നമ്മുടെ വാഹന കച്ചവടക്കാരായാലും സെക്കൻഡ് ഹാൻഡിൻ്റെ ഇടപാടുകൾ നടത്തുന്നവരായാലും അവർക്കൊക്കെ അതറിയാൻ കഴിയും. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ വാഹനത്തിന് എത്ര രൂപ വില വരുമെന്ന് ഒന്ന് പറയണം. അപ്പോൾ നമുക്കെന്തായാലും വാഹനത്തിനെ ഒന്ന് പരിചയപ്പെടാം. വാഹനത്തിൽ വന്നിരിക്കുന്ന ഫീച്ചറുകൾ എന്താണ്, എത്ര വർഷം പഴക്കമുണ്ട്, ഇതെല്ലാം നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് വണ്ടി. Tata Tigor X Z plus ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പോൾ ഞാൻ വേറെ വണ്ടിയൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വിലയ്ക്ക് ഇത്രയും ഓപ്ഷനുകളുള്ള, അതായത് ഫീച്ചർ ലോഡഡ് ഒരു വണ്ടിയാണിത്. ഇതൊരു രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയതാണെങ്കിലും ഇപ്പോൾ വരുന്ന ആധുനികമായിട്ട് വരുന്ന എല്ലാ ഫീച്ചറുകളും ടാറ്റ ഒന്നിലും തന്നെ ഇതിനകത്തൊരു കുറവ് വരുത്തിയിട്ടില്ല. ഓപ്ഷൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇതിനകത്ത് കീലെസ് എൻട്രി ഉണ്ടെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കീലെസ് എൻട്രി മാത്രമല്ല, നമുക്കിത് ലോക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഗ്ലാസ് തനിയെ തന്നെ അങ്ങ് ഫോൾഡ് ആയിക്കോളും. അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു ഫീച്ചറാണ്. പിന്നെ അലോയ് വീൽസുകളാണ് വരുന്നത്. വീലുകളെല്ലാം അലോയ് വീലാണ്. സ്റ്റെപ്പിനി അലോയ് അല്ല, സ്റ്റെപ്പിനി സാദായാണ്. നമുക്ക് എടുത്തു പറയേണ്ട ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിന് രണ്ട് ഫോഗ് ലാമ്പുകൾ വരുന്നുണ്ട്. പിന്നെ ഈ വാഹനം ഞാൻ എടുക്കുമ്പോൾ ഇത് ഞാനും മൂന്നാമത്തെ ഓണറാണ്. സെക്കൻഡ് ഓണറിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഞാൻ മൂന്നാമത്തെ ഓണറാണ്. അപ്പോൾ അതൊക്കെ ഈ വില പറയുന്നവർ അതും കൂടെയൊക്കെ കൂട്ടിയിട്ട് വേണം പറയാൻ. പിന്നെ ഇത് ഒരാൾ ഉപയോഗിച്ചിരുന്നപ്പോൾ ഇത് ടാക്സി ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാക്സി ആയിട്ട് ഉപയോഗിക്കുന്നത് വലിയൊരു കുറവായിട്ട് ഞാൻ കാണുന്നില്ല. കാര്യം നമ്മൾ പ്രൈവറ്റ് പാർട്ടികൾ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യക്ഷമതയോടെ ഉപയോഗിക്കുന്നത് ടാക്സി ഡ്രൈവേഴ്സാണ്. അവർ കറക്റ്റ് എന്താ പറയുക, സർവീസ് കാര്യങ്ങളെല്ലാം അവർ കറക്റ്റ് കൃത്യമായിട്ട് ചെയ്ത് തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ടാക്സിയായിട്ട് ഓടിയെന്നുള്ളത് ഒരു വലിയ കുറവായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് പറയണം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡോർ നമുക്ക് നയൻറ്റി ഡിഗ്രിയിൽ തുറക്കാൻ സാധിക്കും. അത് നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റിയറിങ്ങിൽ തന്നെ അത്യാവശ്യം മ്യൂസിക് സിസ്റ്റത്തിൻ്റെ കൺട്രോള്, നമുക്ക് കാൾ അറ്റൻഡ് ചെയ്യാനുള്ള സംഭവങ്ങൾ അതെല്ലാം നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നല്ല ലൈറ്റായിട്ടുള്ള ക്ലച്ചും സ്റ്റിയറിങ്ങും എല്ലാം വളരെ ലൈറ്റാണ്. പിന്നെ ഓട്ടോമാറ്റിക് ഗിയർ അല്ല, നമുക്ക് മാനുവൽ ഗിയറാണ് വന്നിരിക്കുന്നത്. അത് പ്രശ്നമില്ല.
പിന്നെ ഒരു ഏഴിഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നൽകിയിട്ടുണ്ട്. നമുക്ക് മ്യൂസിക്കും എല്ലാം ടച്ച് സ്ക്രീനാണ്. നമുക്ക് ആൻഡ്രോയിഡ് പ്ലേ, ആപ്പിൾ പ്ലേ അതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫോണ് ഇതുവഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കും. നമുക്ക് ജി പി എസ് ഇല്ല, പക്ഷേ നമുക്ക് ഫോണ് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് മാപ്പൊക്കെ ഇട്ട് പോകാൻ സാധിക്കും. പിന്നെ ഓട്ടോമാറ്റിക് എ സി ആണ്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളുണ്ട്, അത് നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ഫോർ ഡോറിലും പവർ വിൻഡോയാണ് വരുന്നത്. സൈഡ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്ലാസ് മിറർ ഇവിടെ നിന്ന് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ചെറിയ ഇടുങ്ങിയ വഴിയിൽ കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ ഗ്ലാസ് ഇവിടെ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റും. അകത്തിരുന്നുകൊണ്ട് തന്നെ ഫോൾഡ് ചെയ്യാൻ സാധിക്കും, മടക്കി വയ്ക്കാൻ സാധിക്കും. അത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ എയ്റ്റ് സ്പീക്കറിൻ്റെ അടിപൊളി മ്യൂസിക് സിസ്റ്റമാണ്. എയ്റ്റ് സ്പീക്കർ നല്ല രീതിയിലുണ്ട്. ഞാൻ ഇത് കോപ്പിറൈറ്റൊക്കെ വരുമെന്നുള്ളത് കൊണ്ട് ഇതിൽ പ്ലേ ചെയ്ത് കാണിക്കുന്നില്ല. പിന്നെ ദാണ്ടെ ഇവിടെ നമുക്ക് കുറച്ച് സ്വിച്ചുകൾ നൽകിയിട്ടുണ്ട്. ഒന്ന് ഫോഗ് ലാമ്പിൻ്റെയാണ് ഒരെണ്ണം. പിന്നെ നമുക്ക് എക്കോ മോഡിലെയും സിറ്റി മോഡിലും ഇട്ട് ഓടിക്കാം. എക്കോ മോഡിൽ ഓട്ടിച്ചാലാണ് നമുക്ക് കൂടുതൽ മൈലേജ് കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് ഡിക്കി ഇവിടെ നിന്ന് തന്നെ ഓപ്പൺ ആക്കാം. നമുക്ക് ഡിക്കി ആദ്യം ഓപ്പൺ ആക്കി കാണിക്കാം. ഡിക്കിയിലും ഒരു ഫീച്ചറുണ്ട്, ഞാനതിനെ അത് കാണിച്ചു തരാം. പിന്നെ ഡിക്കിക്കകത്ത് ലൈറ്റ് വരുന്നുണ്ട്. ഞാൻ ഫീച്ചർ വരുന്നതെന്ന് പറഞ്ഞത് ഡിക്കിക്കുള്ളിലും നമുക്ക് ലൈറ്റുണ്ട്. ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനങ്ങളിലൊന്നും അങ്ങനെ ഡിക്കിയിൽ ലൈറ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഇതും അതൊരു നല്ല ഫീച്ചറാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു ഗ്ലൗ ബോക്സാണ്. പിന്നെ ഇവിടെ കപ്പ് ഹോൾഡർ, അതുപോലെ തന്നെ ബോട്ടിൽ വയ്ക്കാനുള്ള സംഭവങ്ങൾ, ഡോറിലൊക്കെ അത്യാവശ്യം സ്റ്റോറേജൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഫാമിലിക്കൊക്കെ പോകാനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ വാങ്ങുമ്പോൾ തന്നെ ഈ സീറ്റ് കവറൊക്കെ ടാറ്റയുടെ തന്നെ സീറ്റ് കവർ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും എനിക്കൊരു പ്രയോജനമുള്ള കാര്യമായിരുന്നു. എനിക്ക് മൈലേജ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പതിനാറ് അടുപ്പിച്ചാണ് മൈലേജ് കിട്ടിയിരിക്കുന്നത്. കാര്യം ഞാൻ ഓട്ടോമാറ്റിക് വാഹനമായിരുന്നു, നേരത്തെ എക്സ്പ്രസ് വരെ ഓട്ടോമാറ്റിക്കാണ് ഓട്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കിൽ നിന്ന് പെട്ടെന്ന് ഗിയറിലോട്ട് വന്നപ്പോൾ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെയൊക്കെ കുറച്ച് നമ്മൾ കൃത്യമായിട്ടുള്ള സമയത്തുള്ള ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങൾ ചില സമയത്ത് വരാത്തത് കൊണ്ട് ആണ് മെയിനായിട്ട് അത്രയും മൈലേജ് കുറഞ്ഞത്. ഒരു ഞാൻ ഞാനിപ്പോൾ എടുത്തിട്ടൊരു എനിക്ക് തോന്നുന്നൊരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഇപ്പോൾ ഓട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ അത് മൈലേജ് മാറി വരുന്നുണ്ട്. അപ്പോൾ നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്ററാണ് ഞാൻ ഓടിച്ചിട്ടുള്ളത്. ആദ്യമെല്ലാം പന്ത്രണ്ടൊക്കെ ആയിരുന്നു മൈലേജ്. ഇപ്പോൾ അത് കൂടി കൂടി പതി പതിനഞ്ച് പതിനാറ് ഒക്കെ അടുപ്പിച്ച് വന്നിട്ടുണ്ട്. അതിന് ഓട്ടിക്കുമ്പോൾ എന്തായാലും പതിനെട്ട് പത്തൊമ്പത് മൈലേജ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാര്യം ഇപ്പോൾ ഞാൻ കറക്റ്റ് ഓട്ടിക്കുന്നത് കൊണ്ട് അത് കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ ഓട്ടോമാറ്റിക് ഉപയോഗിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ചിലപ്പോൾ തേർഡ് ഗിയറൊക്കെ ഇട്ടിട്ട് അങ്ങ് പോകും. ഓട്ടോമാറ്റിക്കിൻ്റെ ഓർമ്മയിൽ വണ്ടി അങ്ങ് ഓട്ടിച്ച് പോകും, ഗിയർ മാറാൻ മറന്നു. അതുകൊണ്ടാണ് കൂടുതൽ ഇപ്പോൾ മൈലേജ് കുറഞ്ഞ് നിൽക്കുന്നത്. എന്തായാലും മൈലേജിന് ഒരു പ്രശ്നമില്ല, മൈലേജ് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറും ഒക്കെ നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയറും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഈ ഡോറിൽ കൊടുത്തിരിക്കുന്ന ഈ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ഒരു പ്രീമിയം വാഹനത്തിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഒരു ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം. അപ്പോൾ പെയിൻറ്റ് ഒന്നും വലിയ കുഴപ്പമില്ല, അഞ്ച് വർഷം ഓടിയ വണ്ടിയാണ്, പെയിൻറ്റും ഒന്നും കുഴപ്പമില്ല. എൻജിൻ അമ്പത്തെണ്ണായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കൃത്യമായിട്ട് സർവീസ് ഹിസ്റ്ററി എല്ലാം എടുത്ത് നോക്കി തന്നെയാണ് വാങ്ങിയത്. കൃത്യമായിട്ടുള്ള സർവീസ്, അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. വണ്ടി ഞാൻ പറഞ്ഞില്ലേ നൂറ്റമ്പത് കിലോമീറ്റർ ഞാൻ ഓടിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ ഒരു പ്രീമിയം വാഹനം ഓട്ടിക്കുന്ന ഒരു ഫീല് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അത് എന്തായാലും ടാറ്റയെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. കാര്യം ഇതുപോലെയുള്ള വാഹനങ്ങൾ നമുക്ക് ഇന്ത്യക്കാർക്ക് വേണ്ടി ഇത്രയും കുറഞ്ഞ ചിലവിൽ ഇന്ത്യക്കാർക്കും ഇത് നമ്മ ഉപയോഗിക്കാൻ പറ്റത്തക്ക രീതിയിലാക്കിയതിന് ടാറ്റയ്ക്ക് വലിയ വലിയൊരു ബിഗ് സല്യൂട്ട്. ഞാൻ നേരത്തെ ടിയാഗോ ഓടിച്ചിട്ടുണ്ടായിരുന്നു ടാറ്റയുടെ തന്നെ, പക്ഷേ അതിലും എനിക്ക് ഒരുപാട് ഫീച്ചറുകളുണ്ടായിരുന്നു. അന്നത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ സർവീസിൻ്റെ ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു. ഞാൻ താമസം വർക്കലയാണ്. എനിക്ക് വർക്കലയിൽ നിന്ന് കൊല്ലത്ത് കൊണ്ടുപോയാൽ മാത്രമേ സർവീസ് നടക്കുകയുള്ളൂമായിരുന്നു. ഇപ്പോൾ ഒരുപാട് അതിന് ഞാൻ ആ വാഹനം കൊടുത്ത് ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് ഇപ്പോൾ ഒരു നമ്മുടെ അടുത്ത് തന്നെ നിയർ ബൈ ആയിട്ട് തന്നെ ഒരു ഒരു അഞ്ചോളം സർവീസ് സെൻറ്ററുകൾ പുതിയതായിട്ട് വന്നു. ഇപ്പം വർക്കലയിൽ നിന്ന് കല്ലമ്പലത്ത് ഒരു പുതിയ സർവീസ് സെൻറ്ററുണ്ട്. അപ്പോൾ അവിടെ ഞാൻ എങ്ങനെയാണെന്ന് പോയിട്ടില്ല, സർവീസ് സെൻറ്ററിൽ ഞാൻ ഇതുവരെ വിസിറ്റ് ചെയ്തില്ല. അപ്പോൾ ഒന്ന് പോയി നോക്കണം അവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് ടാറ്റയുടെ വണ്ടി ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ പോകാൻ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അവിടെ പോയി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇല്ലെങ്കിൽ തന്നെ വേറെ അടുത്തടുത്ത് വേറെയും ഒക്കെ സർവീസ് സെൻറ്ററുകൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇത്രയും വണ്ടിയുടെ ഫീച്ചർ പറഞ്ഞപ്പോൾ ഇതിൻ്റെ കുറവുകളും കൂടെ നമ്മൾ പറയാതെ പോകുന്നത് ശരിയല്ല. ടാറ്റയുടെ വണ്ടിക്ക് പ്രത്യേകിച്ചുള്ളതാണ് ഈ തുരുമ്പ് പെട്ടെന്ന് എടുക്കുക എന്നുള്ള പരിപാടി. നമുക്കും ഇവിടെ രണ്ട് ഭാഗത്ത് ചെറിയ തുരുമ്പുണ്ട്. അത് വണ്ടി ഞാൻ എടുക്കുമ്പോഴേ കണ്ടിട്ടുണ്ട്. ടാറ്റയുടെ വണ്ടി പൊതുവെ വരുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ രണ്ട് സ്ഥലവും നമുക്ക് ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്യേണ്ടി വരും. ചെറിയ ചെറുതായിട്ടേ ഉള്ളൂ, വലിയ മേജർ പ്രശ്നമൊന്നുമല്ല, അത് നമുക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനെടുത്ത സെക്കൻഡ് ഹാൻഡ് വാഹനവും ഈ വീഡിയോയും ഒക്കെ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ സബ്സ്ക്രൈബർമാർ വരട്ടെ. നമ്മുടെ ചാനലിൽ നിങ്ങൾക്കറിയാമല്ലോ തുച്ഛമായ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. ഇനി ഒരുപാട് സബ്സ്ക്രൈബർ വരണം, എങ്കിലേ നമുക്കിതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ചെയ്യാൻ പറ്റൂ. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ആശാൻ.